ഇന്നും ബിഗ് ബോസ് വീട്ടിൽ വലിയ തരത്തിലുള്ള വഴക്കുകൾ തന്നെയാണ് നടക്കുന്നത്. നോറയും നോറയുടെ ടീമിൽപ്പെട്ട അഭിഷേക് ജയദീപ്, സായി എന്നിവർ തമ്മിലാണ് വഴക്കു നടക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. പവർ ടീമിൽ കയറി പറ്റാൻ മെലഡി ഡ്രാമ ആവശ്യമാണ് എന്നൊരു ടാസ്ക് ലെറ്റർ അവിടെ നന്ദന വായിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇവർ അവിടെ റൂമിൽ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനിടയിലാണ് സായി ഒരു കാര്യം നോറയോട് പറയുന്നത്. അതായത് നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് ടാസ്കിലും ഗെയിമിലും ഒന്നും ഉപയോഗിക്കരുത്, അത് വെച്ച് നീ കളിക്കരുത് എന്നാണ് സായും അഭിഷേകും അവിടെ നോറയോട് പറയുന്നത്. ഇതിനുശേഷം വലിയ തരത്തിലുള്ള വഴക്കാണ് അതിനുള്ളിൽ നടക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട് നോറ. അവിടെ ബാത്റൂം ഏരിയയിലേക്കാണ് പോകുന്നത്. കരയാനായിരിക്കും പോകുന്നുണ്ടാവുക. ഇപ്പോൾ പവർ ടീമിൽ ജാൻമണിയുണ്ട്. ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ജാൻമണി മാക്സിമം ഒഴിഞ്ഞു മാറിയാണ് നടക്കുന്നത്. പക്ഷെ താൻ ചെയ്ത തെറ്റിപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ജാൻമണി തയ്യാറായിട്ടില്ല. എന്നാലും ജാൻമണിയുടെ ഓരോ കുറ്റങ്ങളും കുറവുകളും ഇപ്പോഴും പലരോടുമായിട്ട് അവിടെ നോറ പോയി പറയുന്നുണ്ട്. നോറയ്ക്ക് പിന്നെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പിടിച്ച് അങ്ങനെ കയറും. ആ ഒരാളെ തന്നെയായിരിക്കും ടാർഗറ്റ് ചെയ്യുക. മുമ്പ് ജാസ്മിനായിരുന്നു, പിന്നെ ജാസ്മിൻ മാറി ജാൻമണിയായി. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതായത് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നൊരു വ്യക്തിയാണ് നോറ. അതായത് ആ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തീരെ സ്പേസ് കിട്ടില്ല, ഞാൻ ആദ്യത്തെ 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ പുറത്തായി പോകുമെന്ന് വിചാരിച്ചിരുന്നു എന്ന് നോറ മുമ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.